പ്രോഗ്രാം ഇവിടെ അല്ലേ നടക്കുന്നത്? ഇവിടെ ഏത് വയലിലാണ്? ഇവിടെ തന്നെ. ഇവിടെ വേടൻ വരുന്നതൊക്കെ അറിഞ്ഞായിരുന്നോ?
ഏത് വേടൻ? വേടനെ ഇവിടെ കൊണ്ടുവരും നമ്മൾ, എത്ര മഴയായാലും അത്രേ ഉള്ളൂ.
എത്ര മഴയാണ് നമ്മളിവിടെ കൊണ്ടുവരും.
പിന്നെ തീർച്ചയായിട്ടും അതിനുള്ള പരിശ്രമമാണ് നടക്കുന്നത്.
ആ ആ ആ.
പിന്നെ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിപ്പോൾ ഉള്ളത് നമ്മുടെ വെള്ളല്ലൂർ ഊന്നാങ്കല്ല് ജംഗ്ഷനിലാണുള്ളത്. അപ്പോൾ ഊന്നാങ്കല്ല്, വെള്ളല്ലൂർ ഈ ഒരു പ്രദേശങ്ങളെല്ലാം നമ്മുടെ മലയാളികൾ എവിടെയാണ് ഈ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഇത് ഏത് ഭാഗത്തായിട്ട് വരുമെന്ന് വളരെ ആകാംക്ഷയോടെ തിരക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, എൻ്റെ പിറകിൽ കാണുന്ന നമ്മൾ കണ്ടില്ലേ, ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ ട്രെൻഡിങ് ആയിട്ടുള്ള വേടൻ തന്നെയാണ് അതിന് കാരണം. കാരണം വേടൻ്റെ ഈ ഒരു ഫുൾ ഷോ 2025 മെയ് 8-ാം തീയതി നമ്മുടെ ഈ ഒരു ഊന്നാങ്കല്ല് ബ്രദേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു വെള്ളല്ലൂർ ഈ ഒരു പാടശേഖരത്തിലാണ് വലിയൊരു സ്റ്റേജിൽ വലിയൊരു എന്താ പറയുക വലിയൊരു വേദിയിൽ നമ്മുടെ വേടൻ പെർഫോം ചെയ്യാൻ പോകുന്നത്. ഇത് 8-ാം തീയതി ഇവിടെ ഒരു ജനസാഗരം തന്നെ ഉണ്ടാവും എന്നത് 100 അല്ല 200% ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഊന്നാങ്കല്ലിൽ എത്തി നമ്മുടെ ഇവിടെയുള്ള പ്രിയപ്പെട്ടവരുമായിട്ടൊക്കെ സംവദിക്കുകയാണ്. വേടനെ പറ്റിയുള്ള ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കുകയാണ്, ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അതേപോലെ തന്നെ ഊന്നാങ്കല്ല് ബ്രദേഴ്സ് ഉണ്ട്, അവരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ സംഘാടകരുമായിട്ടൊക്കെ സംവദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്ത് കാണുക. വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് പോവാം. അപ്പോൾ ബ്രോ, വൻ പ്രതീക്ഷയാണ് വേടൻ വരുന്നതിൽ. ഡേറ്റ് 7-ാം തീയതി വെച്ചു, 8-ാം തീയതിയിലോട്ടായി. അപ്പോൾ ഒരു ജനസാഗരം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉറപ്പായും
സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ള രീതിയിൽ, ഒരു സംഘാടകൻ എന്നുള്ള രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ,
അപ്പോൾ ഇവിടെ ഒരു ജനസാഗരം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുമുണ്ട്.
ഒരു കീറ്റുണ്ട്
എത്ര പേര് വന്നാൽ പോലും ഇവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്.
ഉണ്ട്
യാതൊരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്.
ആണ്.
പുല്ലുവിളാകം ദേവീക്ഷേത്രത്തിൽ എന്ന് പറയുന്ന തൊട്ടപ്പുറത്തുള്ളൊരു അമ്പലത്തിൻ്റെ വകയായിട്ട് ഞങ്ങൾ അതിനോട് സഹകരിച്ച് ചെയ്യുന്ന ഒരു ഞങ്ങൾ ബ്രദേഴ്സ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ആ, സഹകരിച്ച് ഊന്നങ്കല്ല് ബ്രദേഴ്സിന്റെ പരിപാടിയാണ്.
പക്ഷെ ഞങ്ങൾ ഫ്രീ എൻട്രി വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ പോയാലും 400, 500, 1000 ടിക്കറ്റ് കൊടുത്താണ് ആൾക്കാർ ഈ ഒരു ഷോ കാണുന്നത്.
കാണുന്നത്.
എല്ലാവർക്കും അതൊരു പോസിബിലിറ്റി അല്ല.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ വിചാരിച്ച് എന്തായാലും നമുക്ക് ഒരു ഫ്രീ എൻട്രി വെച്ചാൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് നല്ല ക്രൗഡും ഉണ്ടാവും, നല്ലൊരു റെസ്പോൺസ് കിട്ടും എന്നൊരു തീരുമാനത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ 86 പേരുടെ ഒരു തീരുമാനമാണ് ഈ ഒരു ഇത് വേടൻ എന്ന ഒരു വ്യക്തിയുടെ പ്രോഗ്രാം ഇവിടെ വരാൻ മെയിൻ കാരണം.
ഉണ്ടാവും ഈ ഒരു. അപ്പൊ അതിന്റെ ഒരു സംശയം ചോദിക്കാനുള്ളത്, ഇപ്പോൾ വേടനെതിരെ കേസൊക്കെ വന്നു, പക്ഷെ 7-ാം തീയതി വെച്ചിരുന്ന പരിപാടിയാണ്. അത് 8-ാം തീയതിയിലോട്ട് ആവാൻ കാര്യം എന്താണ്?
ഏഴാം തീയതിയിലുള്ള വെച്ചപ്പോഴാണ് പുള്ളിയുടെ കുറച്ച് ഇപ്പോഴത്തെ ഇഷ്യൂവിൻ്റെ ചെറിയൊരു പ്രശ്നമാണ്.
ആണ്.
അപ്പോൾ അത് പുള്ളി നമ്മളോട് സഹകരിച്ചത് തന്നെ വളരെ ഒരു ഇതാണ്.
അതെ,
കാരണം ഈ ഒരു സാഹചര്യത്തിൽ പുള്ളി ഞങ്ങൾ 8-ാം തീയതി വരാം എന്ന് പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു
ഇതാണ്. കാരണം ഒരുപാട് പോസ്റ്റുകൾ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ ഒഫീഷ്യലായിട്ട് കണ്ടായിരുന്നു. കാരണം പരിപാടി ക്യാൻസൽഡ് എന്ന് പറഞ്ഞിട്ട് വന്നു. പിന്നീട് പുള്ളി ഇങ്ങോട്ട് വിളിച്ചോ? ആ
പുള്ളി നമ്മൾ നേരെ
ക്യാൻസൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ലാസ്റ്റ് ഒരു 4 ദിവസം മുമ്പ് ഞങ്ങൾ പുള്ളിയെ പോയി കാണാൻ പോയായിരുന്നു എറണാകുളത്ത്.
ആ ആ ആ ആ
എറണാകുളത്ത് വെച്ച് ഒരു 1.5 മണിക്കൂർ നീണ്ട ഡിസ്കഷൻ അവസാനം പുള്ളി പറഞ്ഞു ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പുള്ളി പറഞ്ഞത്.
ആ ആ പറഞ്ഞു.
അപ്പം ഞങ്ങൾ അപ്പം തിരിച്ച് വേറെ ഒരു പ്രതീക്ഷയും ഇല്ലാതെ ഞങ്ങൾ അവിടെ നിന്ന് വന്നത്.
വന്നു.
അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന യാത്രയിൽ ഷോ ക്യാൻസൽ എന്ന് ഞങ്ങളെ ഗ്രൂപ്പിൽ അറിയിച്ചതാണ്. ആ ഗ്രൂപ്പിൽ നിന്ന് എങ്ങനെയോ അത് പുറത്ത് പോയതാണ്.
ആ പുറത്ത് പോയി. ആ
അത് സ്വാഭാവികമായിട്ടും പറയുകയാണെങ്കിൽ എന്തിനാണ് അത് ഞങ്ങളായിട്ട് ഇതാക്കിയല്ല, പക്ഷേ ഗ്രൂപ്പിൽ നിന്ന് എങ്ങനെയോ പുറത്ത് ചാടി, അതാണ് സംഭവിച്ചത്.
പുറത്ത് ലീക്കായതാണ്. അപ്പോ വീണ്ടും
വീണ്ടും പിറ്റേന്ന് ഒരു ഞങ്ങൾ രാവിലെ വിളിച്ചപ്പോൾ ആൾ അവിടെ മാനേജർ പറഞ്ഞു, നിങ്ങളൊന്ന് 6 മണി വരെ വെയിറ്റ് ചെയ്യ്, 6 മണിക്ക് ശേഷം ഞങ്ങളൊരു ഒപ്പീനിയൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ 6 മണിയായപ്പോൾ നമുക്ക് സന്തോഷകരമായൊരു വാർത്ത അവർ തന്നു, ഞങ്ങൾക്ക് ഷോ ചെയ്യാം, 8-ാം തീയതി ഷോ ചെയ്യാം, 7-ാം തീയതി പറ്റത്തില്ല, 8-ാം തീയതി ഷോ ചെയ്യാമെന്നുള്ളൊരു വാർത്ത.
കിട്ടി. 7-ാം തീയതി ചെയ്യാന്നുള്ളൊരു വാക്ക് പറഞ്ഞു. എന്നാലും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്,
പോസിറ്റീവായിട്ട് നമുക്ക് വളരെ സന്തോഷമാണ് എല്ലാവരും.
സന്തോഷമാണ്. വേറെ ഉണ്ടോ?
ഞങ്ങൾക്കുപരി ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങൾക്കുപരി ഞങ്ങൾ ഈ 86 പേരല്ല, ഈ ഞങ്ങളെ ഈ നാട്ടുകാർ വളരെ സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്.
ഒരു കേസ് വന്നപ്പോൾ വളരെ പ്രതീക്ഷകളെല്ലാം മങ്ങുകയും കോർഡിനേഷൻ എല്ലാം കൊണ്ടങ്ങ് സ്റ്റോപ്പായി.
കാരണം നമ്മൾ വലിയൊരു കോർഡിനേഷനിൽ ചെയ്യുന്ന പരിപാടിയിൽ സ്റ്റോപ്പായി.
എന്താകുമെന്നൊരു പ്രതീക്ഷയില്ലാതായി. പിന്നെ വീണ്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നെ കാണുന്നുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലെല്ലാം നിങ്ങൾ കാണുന്നുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ,
പിന്നെ അതിൽ നിന്ന് റിലീസായപ്പോൾ നമ്മൾ വീണ്ടും പ്രതീക്ഷ വയ്ക്കുകയും ചെയ്തു.
പ്രതീക്ഷ വയ്ക്കുകയും ചെയ്തു.
വീണ്ടും ഒരു സ്റ്റോപ്പ് വരികയും അങ്ങനെ അവസാനം ഓക്കെ പറയുകയും ചെയ്തു.
അവസാനം വേടൻ വരാൻ പോവുകയാണ്.
പോവുകയാണ്.
പരസ്യവും മറ്റു കാര്യങ്ങളും തന്ന് സഹായിച്ച ഒരുപാട് കടക്കാരുണ്ട്.
ഉണ്ട്
ഞങ്ങൾ ചെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു പ്രോഗ്രാമെന്നും പറഞ്ഞ് തന്ന ഒരുപാട് കടക്കാർ, ഒരു 8-10 കടക്കാരോളം, 10 കടക്കാരോളം ഉണ്ട്. അവർക്കും ഞങ്ങളെ നന്ദി ഈ ഒരു അവസരത്തിൽ നിന്ന് പറയുക.
പറയുകയാണ്.
ഒരു 6-7 മാസത്തെ ഒരു കാത്തിരിപ്പിന് വിരാമമാകാൻ പോകുന്നു. അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. ഇന്നിപ്പോൾ ബാക്കി പ്രൊഡക്ഷൻ്റെ ടീമും നാളെ എത്തും. സ്റ്റേജിൻ്റെ ആൾക്കാർ അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു എന്നിപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. കാരണം ഒരുപാട് അനിശ്ചിതത്വത്തിൽ നിന്നാണ് നടക്കൂലേ എന്നൊക്കെ ഉള്ള കുറേ ഊഹാപോഹങ്ങൾക്ക് ഒരു വിരാമമായി കഴിഞ്ഞിരിക്കുന്നു. ഈ വെള്ളല്ലൂർ ഊന്നങ്കല്ലിലുള്ള ആൾക്കാർ മാത്രമല്ല, ഞങ്ങൾക്ക് ഈ ഒരു പഞ്ചായത്തിനകത്തുള്ള ഒരു വെള്ളല്ലൂർ വില്ലേജിനകത്തുള്ള ഏകദേശം ഒരു മിക്കവാറും എല്ലാ ജംഗ്ഷനിൽ നിന്നും അല്ലെങ്കിൽ ഈ യൂത്തിൻ്റെ ഇടയിൽ നിന്നുള്ളൊരു സപ്പോർട്ടും നാട്ടുകാരുടെ ഇടയിൽ നിന്നുള്ളൊരു സപ്പോർട്ടും ഞങ്ങൾക്ക് ഇതിനകത്തുണ്ട്. അതിൽ ആദ്യം ഒരു നന്ദി പറയേണ്ടതെന്ന് പറഞ്ഞാൽ അമ്പലത്തിനോടാണ്. ഇങ്ങനെ ഒരു എന്താണ് ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്.
അതെ,
കാരണം അങ്ങനെ ഒരു അമ്പലവും അങ്ങനെ ഒരു ആഘോഷവും ശ്രീ പുല്ലുളകം ഭദ്രാ ദുർഗാദേവി ക്ഷേത്രം, ആ ഒരു അമ്പലം ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ആ ഒരു അമ്പലത്തിൽ നിന്ന് മുൻ വർഷങ്ങളിൽ ഞങ്ങൾക്ക് വന്നൊരു സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ കേരളം ഒട്ടാകെ അറിയപ്പെടുന്നൊരു അവസ്ഥയിലോട്ട് ഞങ്ങൾ എത്തിത്തീർന്നത്.
അമ്പലത്തിന്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞു.
ഈ ഊന്നങ്കല്ലെന്നത് ചെറിയൊരു ഗ്രാമപ്രദേശം മാത്രമായിരുന്നു.
മാത്രമാണ്. പക്ഷേ നമ്മൾ ഇനിയിപ്പോ 8-ാം തീയതിക്ക് ശേഷം വേടൻ വന്നതിന് മുമ്പും വേടൻ വന്നതിന് ശേഷവും എന്നുള്ള രീതിയിൽ അറിയപ്പെടും അല്ലേ?
ഇപ്പോൾ ഊന്നങ്കല്ല് എവിടെയാണ് സ്ഥലം അന്വേഷിച്ച് തുടങ്ങി ആൾക്കാർ.
അതെ, കൃത്യമായിട്ട്
ഈ അമ്പലവും അതേ കണക്ക് ഞങ്ങളോടൊപ്പം ഇപ്പം ഈ കേരളം ഒട്ടാകെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്നും അങ്ങനെ ഒരു അമ്പലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നടക്കുന്നതെന്നുള്ളത് ഈ അമ്പലം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നതെന്നുള്ളത്.
സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ അതിൻ്റെ പിറകിൽ അത്രയും എഫർട്ടിട്ട് പണിയെടുത്തതാണ്.
അതെ,
വരും എന്നറിയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
സെലിബ്രിറ്റികൾ ഉൾപ്പെടെ വരും എന്നുള്ളൊരു ചെറിയൊരു ഹിന്റ് ലഭിച്ചിട്ടുണ്ട്. അത് സസ്പെൻസാണ്. അത് പ്രോഗ്രാമിൻ്റെ അന്ന് അല്ലെങ്കിൽ അതിന് മുമ്പ് ഒഫീഷ്യൽ പേജിലൂടെ അല്ലേ?
ഓപ്ഷൻ
അപ്പോൾ നമ്മുടെ ഊന്നൻകല്ല് ബ്രദേഴ്സിൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ അത് വെളിയിലേക്ക് വിടുന്നതാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഊന്നൻകല്ല് ബ്രദേഴ്സിൻ്റെ കുറച്ച് സംഘാടകരെ ഇപ്പോൾ കാണാൻ പറ്റി അല്ലേ? ഒരുപാട് പേരുണ്ട്, നൂറിൽ കൂടുതൽ ആൾക്കാരുണ്ട്.
ഒരുപാട് പേരുണ്ട്. ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. ഒരുപാട് എല്ലാവരും അവരവരുടേതായ കുറേ കാര്യങ്ങളിലും തിരക്കിലാണ്. ഞാനും ഇപ്പം എൻ്റെ നമ്മൾ അവരവരുടേതെന്ന് പറഞ്ഞാൽ ഈ പരിപാടി കണ്ടന്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഓരോരുത്തർക്കും ഓരോ ചുമതലകളുണ്ട്.
ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുള്ള
അപ്പോൾ അവർ ആ ഒരു തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പലരും പല വഴിക്ക് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
ഇപ്പോഴും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ടുണ്ടാവും വയലിൽ.
നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ട്. വയലിൽ ആ ഒരു നമ്മുടെ സ്റ്റേജ് വരുന്ന ഭാഗത്തൊക്കെ എല്ലാവരും അതിൻ്റേതായിട്ടുള്ള പരിപാടികളായിട്ട് ഇരിക്കുകയാണ്, തിരക്കിലാണ്.
തിരക്കിലാണ്.
എന്നാ പിന്നെ അങ്ങോട്ടൊക്കെ പോവാം അല്ലേ? അങ്ങോട്ട് പോയിട്ട് കാണാം.
നല്ലതാണ്.
ആ, നല്ലതാണ്.
ഇവിടെ കത്തും.
കത്തുവാണ്. വേടൻ്റെ കട്ട ഫാനാണ്,
പിന്നെ കട്ട ഫാനാണ്. എൻ്റെ ഫോട്ടോയുണ്ട്. ഞാൻ.
ഫോട്ടോയുണ്ട്. എവിടെ നോട്ടെ? വേടനുമായിട്ട് എടുത്ത ഫോട്ടോയാണ്. കാണാമോ? എന്തോ കിട്ടുമോ? കിട്ടും. വരില്ലെന്ന് പറയാൻ വിഷമം വരുന്നത്.
ആ, വന്നപ്പോൾ സന്തോഷമായി.
അപ്പോൾ ഇപ്പോൾ സന്തോഷമായി. ഫോളോവേഴ്സാണ് വേടൻ്റെ ഫോളോവേഴ്സാണ്.
ഓ,
ഏറ്റവും കൂടുതൽ വേടനെ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താണ്?
പാട്ട് റാപ്പ്.
റാപ്പ്. വേടനെ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താ?
അവൻ്റെ ആ പാട്ടും സൗണ്ടും എല്ലാം കൊള്ളാം.
സൗണ്ടും പിന്നെ നിങ്ങളെ ഒരു ജനറേഷനുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ അല്ലേ?
ഉം, ഉം.
അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ.
അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റ് ചെയ്യണം. 8-ാം തീയതി ഇവിടെ ഉണ്ടാവും.
ഓ.
മാമ, വേടൻ വരുന്നുണ്ട്, അറിഞ്ഞായിരുന്നോ?
ഓ ഓ അറിഞ്ഞു.
വേടനെ അറിയാമോ?
ഓ അറിഞ്ഞൂടാ.
അറിയത്തില്ല. ഈ പോസ്റ്ററിലുള്ള ഈ പയ്യനെ അറിഞ്ഞൂടെ?
ആ ഇപ്പൊ ഈ പോസ്റ്റില് ഈ പയ്യനെ കണ്ടപ്പോഴേ മനസ്സിലായി വേടനാണെന്ന്.
ആണ് ഈ പയ്യനെ വേടനാണെന്ന് മനസ്സിലായി.
ഇപ്പൊ ടിവി കൂടെയൊക്കെ ഇന്നലെ ഒത്തിരി കേട്ടു.
പാട്ടൊന്നും കേട്ടിട്ടില്ല. ആ, ഇന്നലെ കുറച്ച് കേട്ടായിരുന്നു. ആ, അപ്പോൾ അവൻ എന്തായാലും നാണ്ട് 8-ാം തീയതി ഈ വയലിലാണ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ പ്രോഗ്രാം. വേടൻ തന്നെ പല പരിപാടികളിലും പറയുന്നുണ്ട്, കുറച്ച് ഏജ്ഡായിട്ടുള്ള അല്ലെങ്കിൽ മാമന്മാർ അപ്പൂപ്പന്മാരായിട്ടുള്ളവർക്ക് എന്നെ അറിയില്ലായിരിക്കും. അവൻ തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം, അറിയാമോ എന്ന്.
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
എപ്പോഴും കൂടെ ഇത് ഈ ഫോട്ടോ കണ്ടാണ് ഇപ്പം അറിയുന്നത്.
ആ, അറിയുന്നത്. അപ്പോൾ എന്തായാലും 8-ാം തീയതി പരിപാടിയാണെങ്കിൽ കാണുമല്ലോ, ഇവിടെ കാണുമല്ലോ.
അല്ലാതെ ഓ.
ഇത്രയും നാളും വരില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് സന്തോഷമാണ്.
ആ,
നമ്മളെ നാട്ടിലൊരു വലിയ പരിപാടി നടക്കാൻ പോവുകയല്ലേ?
പിന്നല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ
ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും വലിയൊരു പരിപാടി നടക്കാൻ പോവുകയല്ലേ?
തീർച്ചയായിട്ടും ഡേറ്റൊക്കെ മാറിയാലൊരു വിഷമം ഉണ്ടായിരുന്നോ?
ആ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. കാര്യങ്ങൾ ഭംഗിയായി നടന്നാൽ മതി.
ആ ആ അതെ, ആദ്യം ഒരു പരിപാടി ക്യാൻസലൊക്കെ ആയെന്ന് അറിഞ്ഞപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഓക്കെ. ആദ്യം അതൊരു വിഷമമുണ്ടായിരുന്നു.
ആ,
ആ വിഷമമൊക്കെ മാറി.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേടൻ വരുന്നതിനോടനുബന്ധിച്ച് നമ്മുടെ ഊന്നൻകല്ല് ബ്രദേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയുണ്ട്, പിന്നെ നമ്മുടെ ഈ ഒരു ഊന്നൻകല്ലിലെ പ്രിയപ്പെട്ട ഇവിടുത്തെ നിവാസികളുടെ റെസ്പോൺസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലുള്ള അപ്ഡേഷൻസ്, ഇനിയിപ്പോൾ ഇവിടെ പല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.